പുന്നയൂർക്കുളം പഞ്ചായത്തിലെ മന്ദലാംകുന്ന് പ്രദേശത്ത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ വെള്ളക്കെട്ട് പരിഹരിക്കുവാൻ ഗുരുവായൂർ എം എൽ എ N K അക്ബറിന്റെയും ജില്ലാ കളക്ടറുടെയും സാന്നിധ്യത്തിൽ യോഗം ചേരുവാൻ തീരുമാനം.
ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് ചാവക്കാട് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിലാണ് യോഗം ചേരുന്നത്. പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിലെ മന്നലാംകുന്നിൽ ചാക്കോലയിൽ road, A K G road, Al Ameen road എന്നിവിടങ്ങളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നത്. ദേശീയപാത നിർമ്മാണത്തിനായി ഇവിടെ നിന്നും ലോഡ് കണക്കിന് മണ്ണെടുത്തുകൊണ്ടുപോയതാണ് വെള്ളം ഇവിടെ കെട്ടിനിൽക്കാൻ കാരണം. മാത്രമല്ല, അശാസ്ത്രീയമായ കാന നിർമ്മാണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും മഴ പെയ്തപ്പോൾ ഇവിടെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. അധികൃതർ ഇടപെട്ടതുകൊണ്ട് ദേശീയപാത അധികൃതർ കാന നിർമ്മിച്ച് വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കാമെന്ന് ഉറപ്പു നൽകുകയും ഇതിനായി രണ്ടടി വ്യാസമുള്ള കോൺക്രീറ്റ് പൈപ്പ് കൊണ്ടുവന്ന് ഇറക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മഴയ്ക്ക് ശമനമായപ്പോൾ ദേശീയപാത ഉദ്യോഗസ്ഥർ തന്നെ പൈപ്പുകൾ തിരിച്ചുകൊണ്ടുപോവുകയാണുണ്ടായത്. ഈ വർഷം മഴ തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ വെള്ളം കയറുകയും സർവീസ് റോഡ് അടച്ചിടുകയും സ്പീഡ് ട്രാക്കിലൂടെ വാഹനങ്ങൾ കടത്തിവിടുകയുമാണുണ്ടായത്. അന്നു മുതൽ രാപ്പകലില്ലാതെ രണ്ട് വലിയ മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് വെള്ളം പമ്പു ചെയ്ത് കളയുന്നുണ്ടെങ്കിലും വെള്ളക്കെട്ട് മാറുകയോ സർവീസ് റോഡ് തുറന്നുകൊടുക്കാനോ സാധിച്ചിട്ടില്ല. ഇതുമൂലം നിരവധി വീടുകളിലേക്കാണ് വെള്ളം കയറിയിട്ടുള്ളത്. പല വീട്ടുകാരും ബന്ധുവീടുകളിലേക്ക് താമസം മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് president Jasmine Shaheer N K Akbar M L എക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയത്. ഇതിനെ തുടർന്നാണ് നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥർ, റവന്യൂ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ എന്നിവരെ ഉൾപ്പെടുത്തി യോഗം വിളിക്കുന്നതിന് തീരുമാനമായത്.